ഏവർക്കും എൻ്റെ നമസ്കാരം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സൃഷ്ടി സ്ഥിതി സംഹാരത്തിന്റെ മൂർത്തികളാണ് ബ്രഹ്മാവ്, mahavisshnu, പരമശിവൻ. ബ്രഹ്മാവാകട്ടെ സൃഷ്ടി നടത്തിയിട്ട് അദ്ദേഹത്തിന്റെ കർമ്മം ചെയ്ത് മാറി നിൽക്കുന്നു. അദ്ദേഹത്തിനെ ആരും പൂജിക്കാറില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ബ്രഹ്മാവ് സൃഷ്ടി നടത്തിയ തൻ്റെ മക്കളോടെല്ലാം എപ്പോഴും സ്നേഹമാണ്. അവരിൽ ഒരാൾക്ക് എന്തെങ്കിലും ദുഃഖം പറ്റിയാൽ ബ്രഹ്മാവിന് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവിനെ പൂജിച്ചാൽ സംഹാരം നടക്കില്ല. അതുകൊണ്ടാണ് ബ്രഹ്മമൂർത്തികൾക്ക് ബ്രഹ്മാവിന് ക്ഷേത്രങ്ങൾ നമ്മുടെ ഭൂമിയിൽ ഇല്ലാത്തത്. ഉണ്ടെങ്കിൽ തന്നെ അപൂർവം ചില കഥകളോടുകൂടിയ ബ്രഹ്മ പ്രതിഷ്ഠകൾ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ. പിന്നെ നമ്മുടെ സ്ഥിതി, നമ്മുടെ നിത്യജീവിതത്തിൽ സുഗമമായ ജീവിതത്തിന്, നമ്മുടെ കഷ്ടകാലങ്ങളെല്ലാം കുറെയെങ്കിലും മാറ്റുന്നതിന് സ്ഥിതിയുടെ മൂർത്തിയായ മഹാവിഷ്ണുവിനെ സദാ ധ്യാനിച്ചുകൊണ്ടേയിരിക്കണം. മഹാവിഷ്ണുവിനെ ധ്യാനിക്കുമ്പോൾ നാം അറിയാതെ തന്നെ മഹാലക്ഷ്മിയെയും ധ്യാനിക്കുകയാണ്. മഹാവിഷ്ണുവിന്റെ വക്ഷസ്ഥാനത്താണല്ലോ മഹാലക്ഷ്മിയുടെ വാസസ്ഥാനം. അതുകൊണ്ട് തന്നെ നമുക്ക് നിത്യദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ നിത്യവും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ കർമ്മങ്ങളെല്ലാം തീർന്ന് നാം ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ നാം എത്തിച്ചേരാൻ സംഹാരമൂർത്തിയായ പരമശിവൻ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ നിത്യജീവിതത്തിലെ ദുഃഖങ്ങൾ കുറയ്ക്കാൻ, ദുഃഖം ഉണ്ടായാൽ തന്നെ അതിൻ്റെ ആഘാതം കുറയ്ക്കാൻ, മനസ്സിന് നമുക്കെപ്പോഴും ഒരു ശാന്തി ലഭിക്കാൻ സദാ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഇതിന് ഏറ്റവും നല്ലത് ഈ മൂന്ന് നാമങ്ങൾ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ നാമത്രയങ്ങൾ ഇവയാണ്: ഓം അച്യുതായ നമഃ, ഓം അനന്തായ നമഃ, ഓം ഗോവിന്ദായ നമഃ. ഇങ്ങനെ മനസ്സിൽ മഹാവിഷ്ണുവിൻ്റെ രൂപം ധ്യാനിച്ച് അല്ലെങ്കിൽ guruvayurappan ന്റെ രൂപം ധ്യാനിച്ച് ഇത് ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ഏത് ചീത്ത കാലത്തെയും നേരിടാനുള്ള ഒരു മനഃശക്തി കിട്ടുകയും നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം സുഗമമാവുകയും ചെയ്യും. ഓം അച്യുതായ നമഃ, ഓം അനന്തായ നമഃ, ഓം ഗോവിന്ദായ നമഃ. ഇത് എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നന്ദി, നമസ്കാരം. Please do share, subscribe and like my video.